ഇഷ്ടമുള്ള പോലെ ചെയ്യാൻ പറ്റും.
കാണിച്ചു
ഞാൻ സർവാധിപൻ.
ഒന്നാമത് ജിസേലും അനുമോളും തമ്മിൽ അത്ര രസത്തിലല്ല. എന്തുകൊണ്ടോ അനുമോൾക്ക് ജിസേലിനെ ഇഷ്ടമല്ല. അനുമോൾ ഈ പുറകെ നടന്നിട്ട് ഓരോ കുറ്റങ്ങൾ ജിസേലിനെ കണ്ടുപിടിക്കുന്നത് കൊണ്ട് ജിസേലിനും അനുമോളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അപ്പം അങ്ങനെ ഇപ്പം സ്വേച്ഛാധിപതികളാണല്ലോ ഈ നെവിനും ജിസേലും. അങ്ങനെ ഇവർ അടുക്കള ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അനുമോള് ജിസേലിൻ്റെ ചുണ്ടിൽ ലിപ്സ്റ്റിക് കണ്ടെത്തുന്നത്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, bigboss പറഞ്ഞിട്ടില്ലേ ലിപ്സ്റ്റിക് ഇടരുതെന്ന് പറഞ്ഞിട്ടില്ലേ എന്നും പറഞ്ഞിട്ട് അതിൻ്റെ തെളിവിന് വേണ്ടി ആകണം ഈ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ജിസേലിൻ്റെ ചുണ്ടിലേക്ക് അനുമോള് തുടയ്ക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അതിൻ്റെ ദേഷ്യത്തിൽ ജിസേൽ പിടിച്ച് അനുമോളെ തള്ളുന്നുമുണ്ട്. അപ്പോൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റ് രണ്ടുപേരുടെ ഭാഗത്തുമുണ്ട്. ഇപ്പം ജിസേലിൻ്റെ പെർമിഷൻ ഇല്ലാതെ ജിസേലിൻ്റെ ദേഹത്ത് അനുമോൾക്ക് തൊടേണ്ട ആവശ്യമില്ല. അനുമോൾ ആ ദേഹത്ത് തൊട്ടതിൽ പ്രകോപിതയായിട്ടാണ് ജിസേൽ അനുമോളെ പിടിച്ച് തള്ളുന്നതും. അതും ഒരു കണക്കിന് ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. പക്ഷെ കുറച്ച് ദിവസങ്ങളായിട്ട് അനുമോൾ എന്തൊക്കെയൊക്കെയോ കാണിച്ചു കൂട്ടുവാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം തന്നെ അനുമോൾ കിച്ചൺ ടീമിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ഈ ഷോ കാണുന്നവർക്കറിയാം അനുമോൾ ഫുൾ ടൈം കുക്കിംഗ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് ഫുഡ് ഉണ്ടാക്കുന്നത് ഒന്ന് ഇളക്കാൻ പോലും ആരെയും അനുമോൾ സമ്മതിക്കുന്നില്ല. അപ്പം അതിൻ്റെ കാരണം എന്താണ്? ഫുള്ള് ക്രെഡിറ്റും അനുമോൾക്ക് തന്നെ വേണം. അപ്പം എനിക്ക് തോന്നുന്നത് അനുമോൾക്ക് ഒന്നാമത് ജിസേലിനെ ഇഷ്ടമല്ല. ജിസേൽ കിച്ചൺ ടീമിലായിരുന്നപ്പോൾ ഹൗസിലുള്ള എല്ലാവരും കൂടി പറഞ്ഞിരുന്നു, ജിസേലിന് ഫുഡൊക്കെ അത്രയധികം ഉണ്ടാക്കാൻ അറിയാഞ്ഞിട്ട് കൂടി നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണം ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ജിസേലിനെ പുകഴ്ത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു കുശുമ്പ് എന്താണെങ്കിലും അനുമോൾക്കുണ്ട്. കാരണം അനുമോൾ ആ ഒരു കിച്ചണിൽ കയറിയിട്ട് വേറെ ആരെ അനുവദിക്കാതെ സ്വന്തം ആ ഒരു കുക്കിങ്ങിൻ്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമോ അതൊക്കെ ചെയ്യുന്നുണ്ട്. അത് കൂടാതെ തന്നെ പല സമയത്ത് പല വർത്തമാനങ്ങളും വരുമ്പോൾ ഞാൻ എല്ലാവർക്കും നല്ല ഫുഡാണ് കൊടുക്കുന്നത്, പിന്നെ പ്രത്യേകിച്ച് അനുമോൾ എടുത്തു പറയുന്നുണ്ട് ഞാൻ ടേസ്റ്റുള്ള ഫുഡാണ് കൊടുക്കുന്നത് എന്നൊക്കെ അനുമോൾ സ്വന്തം ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എന്താണെങ്കിലും അനുമോൾ ടേസ്റ്റുള്ള ഫുഡൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും അനുമോൾ എന്തൊക്കെയോ അവിടെയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നു. അതിനെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. അതൊക്കെ ആകണം അനുമോള് ഇത്ര മാത്രം രോക്ഷാകുലയാകാനുള്ള കാരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഈ ഷോ കാണുന്നവർക്കറിയാം, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി. ഈ അനുമോൾ ഇപ്പോൾ പറയുന്നു എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ അനുമോളോട് സ്നേഹത്തോടെ സംസാരിക്കുന്നവരായിക്കോട്ടെ അല്ലാതെ സംസാരിക്കുന്നവരായിക്കോട്ടെ, അനുമോള് തിരിച്ച് പെരുമാറുന്ന രീതി അതുപോലെ തന്നെയാണ്. ഇപ്പം അനുമോളോട് സ്നേഹത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, ഒരു വ്യക്തി അങ്ങോട്ടേക്ക് ചെല്ലുന്ന സമയത്ത് അനുമോള് ഭയങ്കര എടുത്തടിച്ചതുപോലെയൊക്കെയാണ് ചില സമയത്ത് സംസാരിക്കുന്നത്. അതാർക്കും അങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അനുമോൾ അനുമോളുടെ ദേഷ്യം എല്ലാവരോടും കാണിക്കുന്നു, എല്ലാവരോടും സംസാരിക്കുന്നതും അത് ശരിയല്ല.
അനുമോൾക്ക് ആരോടാണോ ദേഷ്യം അത് അവരോട് കാണിക്കുക. അനുമോളോട് നല്ല രീതിയിലോട് സംസാരിക്കുന്ന ആൾക്കാരോട് നല്ല രീതിയിൽ പെരുമാറുക. അല്ല, ശരിക്കും അങ്ങനെയാണല്ലോ വേണ്ടത്. Give respect and take respect എന്നാണല്ലോ. അല്ലാതെ എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, എന്നോടെല്ലാവരും ഇങ്ങനെ സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞ് മെഴുകിയിട്ട് കാര്യമില്ല. കാരണം അനുവിൻ്റെ കരച്ചിൽ കൊണ്ട് ഫുൾ ടൈം കരച്ചിലാണ്, കരച്ചിലോട് കരച്ചിൽ. ഓക്കെ, ഇപ്പം കരച്ചിലൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ കരച്ചിലുപരി അനു പറയുന്ന പല വാക്കുകളും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള വാക്കുകളാണ്. ഓക്കെ, അതെല്ലാം പോട്ടെ, നമുക്ക് സംഭവത്തിലേക്ക് വരാം. അപ്പം അങ്ങനെ ഈ ഒരു ഇഷ്യൂ കഴിഞ്ഞതിന് ശേഷം അപ്പാനി ശരത്ത് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ഇവിടെ ഭയങ്കര പ്രശ്നമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നിവിൻ ഇടയ്ക്ക് കയറിയിട്ട് അനുമോള് അങ്ങനെ ബ്രേക്ക് ചെയ്തു. അനുമോളെ പുറത്താക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പുറത്തു പോകുമെന്നുള്ള രീതിയിലൊക്കെ നിവിൻ കയറി സംസാരിക്കുന്നുണ്ട്. എല്ലാവരും എന്താണെങ്കിലും ഇതൊരു വലിയ പ്രശ്നമാക്കിയിട്ടുണ്ട്. അനുമോളോട് പറയുന്നുണ്ട്, നീ ചെയ്തത് തെറ്റായിപ്പോയി, അങ്ങനെയല്ല ഒരു കാര്യം ചെയ്യേണ്ടതെന്നൊക്കെ എല്ലാവരും കൂടി പറയുന്നുണ്ട്. ഇതേ സമയം ജിസേൽ കിടന്ന് കരയുന്നുണ്ട്. അപ്പം ഇത് കണ്ടിട്ട് അനുമോള് പറയുന്നുണ്ട്, അയ്യോ എന്തൊരു കള്ളക്കരച്ചിലാ കിടന്ന് കരയുന്നത്, അവൾ എന്തൊരു കള്ളക്കരച്ചിലാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നിയത് ഏതുനേരവും ആ വീട്ടിൽ കരഞ്ഞുകൊണ്ട് നടക്കുന്ന ആളാണ് അനുമോള്. എന്നിട്ടാണ് അനുമോള് ജിസേലൊന്ന് കരഞ്ഞപ്പോൾ അത് കള്ളക്കരച്ചിലെന്ന് പറയുന്നത്. എന്താണെങ്കിലും ഇതൊരു ഗുരുതരമായിട്ടുള്ള ഇഷ്യൂ തന്നെയാണ്. അപ്പം ഈ പറയുന്ന ജിസേലിനെയും അനുമോളെയും bigboss കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്.